ചകിരി പോലത്തെ മുടിയുള്ളവർക്ക് ഒരു മാജിക്കൽ ടച്ച് തന്നെയാണ് കേട്ടോ ഈ ഒരു മാസ്ക്. മുടി അമിതമായി കൊഴിയുക, കട്ടി കുറയുക, ഡ്രൈ ആയി പോവുക, ഫ്രിസി ആവുക, അതുപോലെ തന്നെ തീരെ ഉള്ളില്ലാത്ത അവസ്ഥയിലേക്ക് പോവുക, ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ? ഇതിന് കാരണം എന്താണ്, ഇതിന് സൊല്യൂഷൻ ഉണ്ടാകുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് വിഷമിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലും നമ്മൾ കൃത്യമായി കെയർ കൊടുക്കുകയാണെങ്കിൽ അതിന് റിസൾട്ട് ഉണ്ടാവുക തന്നെ ചെയ്യും കേട്ടോ. ഇന്ന് ഈ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർക്ക് വേണ്ടി ഒരു പ്രോട്ടീൻ ഹെയർ മാസ്ക് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇന്നൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ 10K subscriber complete ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഈ ഫാമിലി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന് ഒരു തെളിവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഞാൻ വളരെ വലിയ സന്തോഷത്തിലാണ്. ഇന്ന് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇനിയും നമ്മുടെ ഈ കുഞ്ഞു ഫാമിലിക്ക് നിങ്ങളുടെ ഹെൽപ്പ് ആവശ്യമാണ്. ഇനിയും വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോവാം അല്ലേ. മുടി കൊഴിയാനും മുടിയുടെ കട്ടി കുറയാനും മുടി ഡാമേജ് ആകാനും ഒക്കെ ഒരുപാട് കാരണങ്ങളുണ്ട് അല്ലേ. സൺ എക്സ്പോസ്ഡ് ആകുന്നതും പലതരത്തിലുള്ള വെള്ളത്തിൽ കുളിക്കുന്നതും പലതരത്തിലുള്ള ഷാമ്പൂസ് യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഹെയറിൽ ചെയ്യുന്നതും ഇതൊക്കെ നമ്മുടെ മുടി നശിച്ചു പോകാൻ കാരണമാകുന്ന ഘടകങ്ങളാണല്ലേ. അപ്പോൾ അത് എന്ത് തന്നെ ആയാലും ഇതുവരെ എന്തായിരുന്നു എന്നല്ല, ഇനി മുതൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിലേക്കാണ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ നഷ്ടപ്പെട്ട നമ്മുടെ മുടി അല്ല എങ്കിൽ ഡാമേജ് ആയി പോയ മുടി എങ്ങനെ നമുക്ക് വീണ്ടെടുക്കാം എന്നുള്ള കാര്യം നോക്കാം. അതിന് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് ഒരു ഏത്തപ്പഴമാണ് കേട്ടോ. ഏത്തപ്പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുള്ള, അതായത് പുറം കറുത്ത നിറത്തിലുള്ള പഴമാണ് എടുക്കാൻ വേണ്ടിയിട്ട്. പഴത്തിൻ്റെ കാര്യം പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. കുഞ്ഞു പിള്ളേരായാലും മുതിർന്നവരായാലും ഈ കറുത്ത പഴം അത്രയ്ക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. എനിക്കത് കഴിക്കാൻ അത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെയുള്ള സമയങ്ങളിൽ പഴം ഇതുപോലെ ഹെയർ മാസ്കൊക്കെ ഉപയോഗിച്ചാണ് യൂസ് ആക്കുന്നത്. ഈ ഏത്തപ്പഴം എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിനൊരു ഡീപ്പ് കണ്ടീഷനിങ് എഫക്റ്റ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പഴത്തിലടങ്ങിയിരിക്കുന്ന നാച്ചുറൽ ഓയിൽസും വൈറ്റമിൻസും സ്കാൽപ്പിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങിച്ചെന്ന് ഹെയറിനെ സ്മൂത്ത് ആക്കാനും സിൽക്കി ആക്കാനും ഫ്രിസ് ഫ്രീ ആക്കാനും നമ്മളെ സഹായിക്കുകയെ. അതുപോലെ തന്നെ ചകിരി പോലത്തെ മുടിയുള്ളവരാണെങ്കിൽ ഒരു മാജിക്കൽ ടച്ച് തന്നെയാണ് കേട്ടോ ഈ പഴം എന്ന് പറയുന്നത്. ഹെയർ ഫാൾ കുറയ്ക്കാനും ഹെയറിനെ സ്ട്രെങ്തൻ ചെയ്യാനും ഈ പഴം ഒരുപാട് ഹെൽപ്പ് ചെയ്യേ. അതുപോലെ തന്നെ ബനാനയിൽ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസും ഒരുപാടുള്ളതുകൊണ്ട് ഇത് താരനും ഡ്രൈനെസ്സും ഇച്ച്നെസ്സും ഇതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കാൽപ്പിനെ നല്ല രീതിയിൽ ക്ലീനാക്കി വയ്ക്കാനും നമ്മളെ സഹായിക്കുകയെ. അടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒലീവ് ഓയിലാണ് കേട്ടോ. ഇത് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഓയിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിൽ vitamin E, omega 3 fatty acid, oleic acid എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടി സ്ട്രെങ്തൻ ആക്കാനും മുടി വളരുവാനും മുടി നല്ല ഹെൽത്തി ആക്കാനും നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിലാണ് ഒലീവ് ഓയിൽ എന്ന് പറയുന്നത്.
ഇനി മൂന്നാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ആൽമണ്ട് ഓയിലാണ്. ഇതിലും ഒരുപാട് വൈറ്റമിൻസ് ഉള്ള ഇൻഗ്രീഡിയൻ്റാണ്. ഇതിൽ മഗ്നീഷ്യവും ബയോട്ടിനും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ നീളം കൂട്ടാനും ഫ്രിസി ആയി പോയ മുടിയെ സ്മൂത്തനാക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നാലാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേനാണ്. തേനെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് മുഖത്തെ പാടൊക്കെ മാറാൻ വേണ്ടിയല്ലേ ഉപയോഗിക്കുന്നതെന്ന്. മുഖത്ത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഹെയറിലും ഉപയോഗിക്കാൻ കഴിയുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് തേനെന്ന് പറയുന്നത്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. അതുകൊണ്ട് തന്നെ ഇത് ഹെയറിലേക്ക് ഡീപ്പായിട്ട് പെനിട്രേറ്റ് ചെയ്ത് frizz and dryness completely control ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ തേനെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ധാരാളമുള്ളത് കൊണ്ട് മുടിയുടെ വേരുകളെ ബലപ്പെടുത്തുകയും മുടി കൊഴിച്ചിൽ തടയുവാനും നമ്മുടെ തേന് ഹെൽപ്പ് ചെയ്യേ. അടുത്ത നമ്മുടെ മെയിനായിട്ടുള്ള അഞ്ചാമത്തെ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ തൈരാണ്. തൈര് നമ്മുടെ ഫേസിനും നമ്മുടെ മുടിക്കുമൊക്കെ നല്ലതാണ്. തൈരിൻ്റെ ഗുണങ്ങൾ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഏതൊരു ഫേസ് പാക്കിനും ഹെയർ മാസ്ക് എടുത്താലും നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു ഐറ്റമാണ് നമ്മുടെ തൈരെന്ന് പറയുന്നത് അല്ലേ. നമ്മൾ ഏത് ഹെയർ പാക്ക് എടുത്താലും അതിൽ ഒരു സ്പൂണെങ്കിലും തൈര് ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രോട്ടീൻ ഹെയർ മാസ്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരിക്കൽ കൂടെ ഞാൻ പറയാം. ഒരു നല്ല പഴുത്ത banana, olive oil, almond oil, തേന്, തൈര്, ഈ ഒരു 5 ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഈ ഹെയർ മാസ്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനോടൊപ്പം നല്ല ആരോഗ്യമുള്ള മുടിയും ഹെൽത്തി ആയിട്ടും നല്ല സ്മൂത്തനായിട്ടും സിൽക്കി ആയിട്ടൊക്കെ ഇരിക്കുന്ന മുടി ലഭിക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ മാസ്കാണിത്. അപ്പോൾ ഈ 5 ഇൻഗ്രീഡിയൻസും വെച്ച് തന്നെ നമുക്കൊരു മാജിക്കൽ ഹെയർ മാസ്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. മുടി കട്ടി കുറയുക, മുടി ഉള്ളു കുറയുക, മുടി ഡ്രൈ ആവുക, മുടി തിന്നാവുക, മുടി കൊഴിയുക എന്നീ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ഒരു സൂപ്പർ പവർഫുള്ളായിട്ടുള്ള ഒരു ഹെയർ മാസ്കാണ് ഇത്. ആദ്യം നല്ല പഴുത്ത ഏത്തപ്പഴം മിക്സിയിലിട്ട് നന്നായി അരച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ തൈര് ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ ഒലീവ് ഓയിലും 1 ടീസ്പൂൺ ആൽമണ്ട് ഓയിലും ആഡ് ചെയ്യണം. അതിനുശേഷം 1 ടീസ്പൂൺ തേനും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ഹെയർ മാസ്ക് നമുക്ക് നമ്മുടെ സ്കാൽപ്പിലേക്കും മുടിയിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അമിതമായിട്ട് ഇത് ലൂസാവാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ഇത് അരയ്ക്കുന്ന സമയത്ത്, അതായത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് തലയിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ തക്ക രീതിയിലാണ് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തൈരൊക്കെ കുറച്ചുകൂടെ കൂടുതലിരിക്കട്ടെ എന്ന് വിചാരിച്ച് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് നമ്മുടെ മാസ്ക് അതിൻ്റെ കൺസിസ്റ്റൻസി നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് കാരണമാവും. അപ്പോൾ നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് ഒഴുകി, അതായത് മുടിയിൽ നിന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നമ്മൾ തലയിലും സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ നമുക്ക് തലയിൽ ഇട്ടേക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹെയർ മാസ്കാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്കിത് ചെയ്യുന്നത് നല്ല യൂസ്ഫുള്ളായിട്ട്, അതായത് നമ്മുടെ മുടിയിൽ നല്ല മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഇത് കുഞ്ഞു പിള്ളേർക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതായത് 10 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു കാരണവശാൽ അരമണിക്കൂറൊന്നും ഇട്ടേക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത് കേട്ടോ. ഒരു 5 അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അത് കഴുകിക്കളയാം. കാരണം ഇത് തൈര് കുറച്ച് തണുപ്പുള്ള സാധനമാണ്. അത് ചിലപ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും പിടിക്കണമെന്നില്ല. അതുകൊണ്ട് അരമണിക്കൂറൊന്നും ഇട്ടേക്കേണ്ട കാര്യമില്ല. 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കഴുകുന്നത് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകാം കേട്ടോ. ചൂടുവെള്ളമൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം. നിങ്ങൾ ഈ മാസ്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഓയിൽ മസാജ് നന്നായിട്ട് ചെയ്തിരിക്കണം കേട്ടോ. അത് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഓയിലാണോ അത് ഉപയോഗിച്ചിട്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ മുടിയിലെ കെട്ടെല്ലാം നല്ല രീതിയിൽ കളയാനും മറക്കരുത്. ഈ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമല്ല കേട്ടോ, ഏത് ഹെയർ മാസ്ക് അപ്ലൈ ചെയ്താലും അതിന് മുമ്പായിട്ട് നല്ല രീതിയിൽ ഓയിൽ മസാജ് ചെയ്തിരിക്കണം കേട്ടോ. ഈ ഒരു കാര്യം മറക്കരുതേ. കാച്ചിയ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അല്ല എങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ ഉപയോഗിക്കുന്നത് അതായാലും ഉപയോഗിച്ചാൽ മതി. നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ മുടി നല്ല രീതിയിൽ വളരുവാനും മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ മാറാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മുടി തോർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന തുണികൾ നല്ലത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അതായത് കട്ടിയുള്ള ടവലും തോർത്തും ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകാനും മുടി ഊരിപ്പോകാനും സാധ്യത കൂടുതലാണ് കേട്ടോ. കാരണം നമ്മുടെ ഹെയർ ഒരു ഡാമേജ് സംഭവിച്ച് അത് നമ്മൾ നമ്മുടെ തലയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഇത്തരം തുണികൾ ഉപയോഗിച്ച് തല തോർത്തുന്നത്. അപ്പോഴത്തേക്കും അത് നമ്മുടെ മുടി കൂടുതൽ പ്രശ്നത്തിലാകാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുകൊണ്ട് ഒരു കാരണവശാലും കട്ടിയുള്ള തുണി ഉപയോഗിച്ച് മുടി തുടയ്ക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.